Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, ദൈവം നൽകുന്ന ഏറ്റവും വലിയ ദാനം, സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ സമ്മാനം പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു, എങ്ങനെ നമ്മുടെ ജീവിതത്തിന് മാറ്റങ്ങൾ വരുത്തുന്നു എന്നുള്ള വിശുദ്ധമായ ചിന്തകൾ ഈ ദിവസത്തെ കൂടുതൽ വിശുദ്ധിയുള്ളതാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ വചനം നമുക്ക് ശ്രവിക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകുന്നേരം ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യേ നിന്നുകൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവൻ അവരോട് അരുൾ ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. സ്നേഹമുള്ളവരെ, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ സൗഹൃദങ്ങൾക്ക് ഒരുപാട് വില കൊടുക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. സുഹൃത്തുക്കളെ ഒരുപാട് സ്നേഹിക്കുന്നു. പ്രത്യേകിച്ച് യുവജനങ്ങൾ സുഹൃത്തുക്കളുമായി ഒരുപാട് സമയം പങ്കിടുവാനായിട്ട് നാം ആഗ്രഹിക്കുന്നു. അവർക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുക്കാനും മടിയില്ല. അപ്പോൾ ഈ കാലഘട്ടത്തിൽ സുഹൃത്തുക്കളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആയിരം നാവാം. അതുകൊണ്ട് തന്നെ സൗഹൃദത്തെ വിശേഷിപ്പിക്കുവാൻ ഈ ദിവസങ്ങളിൽ ഒരുപാട് പുതിയ പദങ്ങൾ നാം ഉപയോഗിക്കാറുണ്ട്. അതിലൊക്കെ ഏറ്റവും കോമൺ ആയിട്ട് നിൽക്കുന്ന, നമ്മളേക്ക് സ്പർശിക്കുന്ന ഒരു വാക്കെന്ന് പറയുന്നത് എൻ്റെ ചങ്ങാതി എൻ്റെ ചങ്കാണ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ എൻ്റെ ചങ്കാണ് എന്ന് പറയും. അല്ലെങ്കിൽ അതിലും കുറച്ചുകൂടെ സ്നേഹമുണ്ടെങ്കിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചങ്കല്ല ചങ്കിലെ ചോരയാണ് ചങ്ങാതി എന്ന് പറയാം.
ഈ ഒരു വാക്യം ഈശോയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും, ഈശോയുടെ ശ്വാസമാണ് പരിശുദ്ധാത്മാവ്. അതായത് ഈശോയുടെ ജീവനാണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിന്ന് വായിച്ചു കേട്ട സുവിശേഷത്തിൽ വളരെ വ്യക്തമായി നാം മനസ്സിലാക്കി, അവൻ അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിശ്വാസം എന്ന് പറയുന്നത് പുറത്തേക്ക് വിടുന്ന ശ്വാസമാണ്. അതായത് തൻ്റെ ഉള്ളിൽ നിന്നും വന്ന ശ്വാസം നാം സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കും എന്ന് ഈശോ പറയുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ ഈശോയുടെ ചങ്കാണ് എന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ ഈശോയുടെ ജീവനാണ്, ഈശോയുടെ ശ്വാസമാണ് പരിശുദ്ധാത്മാവ്. ദൈവവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം പ്രകടിപ്പിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണ് നാം കേട്ടത്. ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഉറപ്പും അതുതന്നെയാണ്. മറ്റൊന്നും ഈശോ അവരോട് വാഗ്ദാനം ചെയ്തില്ല. പക്ഷേ ഈശോ വാഗ്ദാനം ചെയ്തൊരു കാര്യം, ഞാൻ ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെടുമ്പോൾ ഉന്നതത്തിൽ നിന്നും സഹായകനായ പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് അയക്കും. അവൻ നിങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. മറ്റുള്ളവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോഴും ഒറ്റപ്പെടുത്തുമ്പോഴും എന്ത് പറയണമെന്നോർത്ത് നിങ്ങൾ പേടിക്കണ്ട. കാരണം എൻ്റെ സഹായകനായ എൻ്റെ ജീവനായ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അവൻ പറഞ്ഞു തരും എന്ത് പറയണം, എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത്. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം 8-ാം അധ്യായം 14 മുതൽ 20 വരെ നമ്മൾ വായിക്കുമ്പോൾ ഒരു സംഭവം വളരെ വ്യക്തമാണ്. സമരിയായിലുള്ള ജനം ഈശോയുടെ വചനം സ്വീകരിച്ചു, അവർ സ്നാനം സ്വീകരിച്ചു. പക്ഷെ വചനം പറയുന്നു, അതുവരെയും സ്നാനം സ്വീകരിച്ചു കഴിഞ്ഞിട്ട് പോലും അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചിരുന്നില്ല. ഇതറിഞ്ഞപ്പോൾ പത്രോസും മറ്റു ശിഷ്യന്മാരും സമരിയായിലേക്ക് വരുന്നു. അവിടെ സ്നാനം സ്വീകരിച്ച ഈ ജനത്തിൻ്റെ മേൽ കൈകൾ വെച്ച് പത്രോസും മറ്റു ശിഷ്യന്മാരും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അപ്പോസ്തലന്മാരുടെ കൈവപ്പ് ശുശ്രൂഷ വഴി ഈ ദൈവജനത്തിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയുകയും അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുകയും ചെയ്തു. എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഈ ജനം സർവശക്തിയോടെ പ്രാർത്ഥിച്ചു. ഇത് കണ്ടുകൊണ്ട് അവിടെ നിന്നിരുന്ന ഒരു വ്യക്തിയാണ് ശിമയോൻ. ഈ ശിമയോൻ പത്രോസിൻ്റെ അടുക്കൽ വന്ന് കുറച്ച് വെള്ളി നാണയങ്ങൾ കൊടുത്തു. വെള്ളി നാണയങ്ങൾ കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളിപ്പോൾ ചെയ്തത് ചെയ്യുവാനുള്ള ശക്തി എനിക്ക് തരണം. അതായത് ഞാൻ ആരുടെ മേൽ കൈകൾ വയ്ക്കുന്നുവോ അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കണം. ഞാൻ ആരുടെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നുവോ അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കണം. അതിനുവേണ്ടിയുള്ള അനുഗ്രഹം നിങ്ങൾ എനിക്ക് തരണം. അതിനായി സമ്മാനമായിട്ട് അല്ലെങ്കിൽ പ്രതിഫലമായിട്ട് ഈ വെള്ളി നാണയങ്ങൾ നിങ്ങൾ സ്വീകരിക്കണം. പത്രോസ് പറഞ്ഞു, ഈ വെള്ളി നാണയങ്ങൾ നിന്നോടൊത്ത് നശിക്കട്ടെ, ഈ വെള്ളി നാണയങ്ങൾ നിന്നോടൊത്ത് നശിക്കട്ടെ. കാരണം ദൈവത്തിൻ്റെ ആത്മാവിനെ വില കൊടുത്ത് സ്വന്തമാക്കാം എന്ന് നീ കരുതി. ദൈവത്തിൻ്റെ ദാനത്തെ, ദൈവത്തിൻ്റെ ജീവനെ വില കൊടുത്ത് സ്വന്തമാക്കാമെന്ന് നീ കരുതി. എൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹത്തിന് വിലയിടരുത് എന്നാണ്. ദൈവസ്നേഹവും പരിശുദ്ധാത്മാവിനെയും ഒരിക്കലും വില കൊടുത്ത് വാങ്ങാനായിട്ട് സാധിക്കില്ല. അത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, പുത്രനെ സ്വീകരിക്കുന്നവർക്ക് സ്വർഗം നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനവും ദാനവുമാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനെ ചോദിക്കാതെ തന്നെ ലഭിച്ച മക്കളാണ് മാമോദിസ സ്വീകരിച്ച ഓരോ മക്കൾ. ചോദിക്കാതെ തന്നെ ദൈവം നൽകിയ ഏറ്റവും വലിയ ദാനമാണ് നമ്മുടെയൊക്കെ ജീവനിലുള്ള പരിശുദ്ധാത്മാവ് എന്ന് പറയും. അങ്ങനെ ചോദിക്കാതെ തിരുസഭയിലൂടെ ദൈവം എനിക്ക് ആദ്യമായി നൽകിയ ഏറ്റവും വലിയ വാഗ്ദാനം, ഏറ്റവും വലിയ സമ്മാനം, ആ സമ്മാനത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ത്? ആ പരിശുദ്ധാത്മാവ് ഇന്ന് എന്നിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ ശ്വാസമാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവൻ്റെ വിലയാണ്. നമ്മുടെയൊക്കെ ശ്വാസം പോയി കഴിയുമ്പോൾ നാം മരിച്ചു എന്ന് പറയും. പിന്നീടൊരിക്കലും ഞാനെന്ന വ്യക്തിയല്ല, ഞാനെന്ന മൃതശരീരമാണ്. അപ്പോൾ എനിക്ക് വ്യക്തിത്വം നൽകുന്നത് എൻ്റെ ജീവനാണ്. ഒരു വിശ്വാസിയുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ അവന് ലഭിച്ചിരിക്കുന്ന ദൈവിക ജീവനാണ്. കൂടുതൽ വ്യക്തമാക്കി കഴിഞ്ഞാൽ നമുക്കൊക്കെ വ്യക്തിത്വം നൽകുന്ന ദൈവമകൻ എന്ന വ്യക്തിത്വം, ദൈവമകൾ എന്ന വ്യക്തിത്വം നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം പരിശുദ്ധാത്മാവാണ്. അപ്പോൾ എനിക്ക് വ്യക്തിത്വം നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപങ്ങൾ ക്ഷമിക്കപ്പെടില്ല എന്ന് ഈശോ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, എൻ്റെ ജീവനെതിരായിട്ടുള്ള പാപങ്ങൾ, ദൈവസ്നേഹത്തിന്, ദൈവത്തിൻ്റെ ഈശോയുടെ ജീവന് എതിരായിട്ടുള്ള പാപങ്ങൾ ഒരിക്കലും ക്ഷമിക്കപ്പെടില്ല എന്ന് മറ്റൊരു അർത്ഥത്തിൽ ഈശോ പറഞ്ഞു വയ്ക്കുകയാണ്. അതായത് എൻ്റെ വ്യക്തിത്വത്തിനെതിരായിട്ടുള്ള പാപം.
ഞാനിപ്പോൾ പേറുന്ന ദൈവമകൻ എന്നുള്ള വ്യക്തിത്വം, ദൈവമകൾ എന്നുള്ള വ്യക്തിത്വം, ഇതിനെതിരായിട്ട് പാപം, വിശ്വാസത്തിനെതിരായിട്ട്, വിശുദ്ധിക്കെതിരായിട്ട് പാപം ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കില്ല എന്നാണ് ഈശോ പറയുക. ക്രിസ്തുവിൻ്റെ ശ്വാസമായ പരിശുദ്ധാത്മാവ് നമുക്ക് വ്യക്തിത്വം നൽകി. ഇന്ന് എൻ്റെ വ്യക്തിത്വത്തിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ സാംസന്റെ ജീവിതം പരിശോധിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കാം. സാംസനെക്കുറിച്ച് പറയുക, ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായത്തിൽ മുഴുവൻ സാംസനെക്കുറിച്ച് പറയുന്നു. സാംസനെക്കുറിച്ച് പറയുന്നിങ്ങനെ, ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി അവനിൽ പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ദൈവാത്മാവ് ശക്തമായി ഇടപെടുകയും ശക്തമായി നിറയുകയും ചെയ്ത ഒരു മനുഷ്യനാണ് സാംസൺ. പക്ഷെ സാംസന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു? പറയുന്നു, അവൻ ദൈവിക ദാനങ്ങളെ വിലമതിച്ചില്ല. സാംസൺ തൻ്റെ വ്യക്തിത്വത്തെ വിലമതിച്ചില്ല. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും സംഭവിച്ചിട്ടുള്ള ഒരു വലിയ വീഴ്ചയാണ് നമ്മുടെ വ്യക്തിത്വത്തെ നാം വിലമതിക്കുന്നില്ല എന്നുള്ളത്. സാംസന്റെ ജീവിതത്തിലും സംഭവിച്ചത് അവൻ അവൻ്റെ ദൈവിക ജീവനെ, അവനുള്ള ദൈവകൃപയെ സാംസൺ വിലമതിച്ചില്ല. അവനോട് ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ അവൻ്റെ വ്യക്തിത്വത്തിനും അവൻ്റെ ദൈവവിളിക്കും എതിരായിട്ടുള്ള പാപങ്ങൾ സാംസൺ ചെയ്തപ്പോൾ ആ വചനഭാഗം മുഴുവൻ വായിക്കുമ്പോൾ നമ്മുടെ കണ്ണുകളെ ഈറന അണിയിക്കുന്ന ഒരു വാക്യമുണ്ട്, ദൈവാത്മാവ് അവന് വിട്ടുപോയത് സാംസൺ അറിഞ്ഞില്ല. ദൈവാത്മാവ് അവന് വിട്ടുപോയത് സാംസൺ അറിഞ്ഞില്ല എന്നുള്ളത്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ വിട്ടുപോകുന്നത് ഞാൻ അറിയുന്നില്ല. ഇപ്പോൾ വീണ്ടും പരിശുദ്ധാത്മാവ് എന്നിലുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ നിറഞ്ഞ മനുഷ്യനാണ് ഞാൻ എന്ന രീതിയിൽ ഞാൻ പ്രവർത്തിക്കും. പക്ഷേ പരിശുദ്ധാത്മാവ് എന്നെ വിട്ടുപോയത് പലപ്പോഴും ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. സാംസനെ ശത്രുക്കൾ കീഴ്പ്പെടുത്തി അവനെ രണ്ട് തൂണിൻ്റെ മധ്യേ കെട്ടി നിർത്തിയിരിക്കുന്നു. അപ്പോൾ സാംസൺ പറയുന്നൊരു കാര്യമുണ്ട്, മുൻപത്തെ പോലെ ഇത്തവണയും ഞാൻ വിജയം കൈവരിക്കും. കാരണം അവനൊരു ഉറപ്പുണ്ടായിരുന്നു പരിശുദ്ധാത്മാവ് കൂടെയുണ്ട് എന്നുള്ളത്. പക്ഷെ ഒരു കാര്യം അവൻ മറന്നുപോയി, അവൻ അല്ലെങ്കിൽ അറിഞ്ഞില്ല ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ വിട്ടുപോയിരുന്നു എന്നുള്ളത്. ആ നിമിഷം അവൻ മനസ്സിലാക്കുന്നു, ആത്മാവില്ല, ഇനി എന്തു ചെയ്യും? ദിഗന്ധങ്ങൾ പൊട്ടുമാറി സാംസൺ ഒരു പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, കർത്താവേ എന്നെ ശ്രവിക്കണമേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ. ആ പ്രാർത്ഥനയിൽ സ്വർഗം അലിഞ്ഞു പരിശുദ്ധാത്മാവിനെ അവന് കൊടുത്തു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും സാംസന്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ ഒരു വലിയ വീഴ്ച, നമ്മുടെ വ്യക്തിത്വത്തിനെതിരായിട്ട് പാപം ചെയ്യുമ്പോൾ, എൻ്റെ ദൈവമകൻ എന്ന സ്ഥാനത്തിനും ആ നാമത്തിനും എതിരായിട്ട് പാപം ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് ചിറകടിച്ച് എൻ്റെ ജീവിതത്തിൽ നിന്നും അകന്നു പോയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് പരിശുദ്ധാത്മാവിനോട് മാപ്പ് ചോദിച്ചുകൊണ്ട് സാംസൺ പ്രാർത്ഥിച്ചതുപോലെ നാം പ്രാർത്ഥിക്കണം. ദൈവമേ, ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു, ഒരിക്കൽ കൂടെ എന്നെ ശക്തിപ്പെടുത്തണമേ. അപ്പോൾ തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടു പോയ പരിശുദ്ധാത്മാവിനെ പൂർണ്ണ ശക്തിയോടെ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് നൽകും. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ വ്യക്തിത്വം, നഷ്ടപ്പെട്ടു പോയ ദൈവിക ജീവൻ നമുക്ക് ലഭിക്കും. അപ്പോൾ ആദ്യം ഈ സാംസന്റെ ജീവിതം നമ്മോട് പറയുന്നു, ദൈവാത്മാവിനെ നാം നഷ്ടപ്പെടുത്തരുത്, ദൈവാത്മാവിനെ നാം വിലമതിക്കണം. ഇനി വീണ്ടും രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവാത്മാവിനെ നാം എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ബഹുമാനിക്കണം എന്ന് പറയുന്നുണ്ട്. സാംസന്റെ ജീവിതത്തിലൂടെ വചനം നമ്മോട് പറഞ്ഞത് എങ്ങനെയാണ് ദൈവാത്മാവിനെ നഷ്ടപ്പെടുത്താതെ നാം സൂക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. പക്ഷെ ഇവിടെ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായത്തിൽ വചനം നമ്മോട് പറയുന്നു എങ്ങനെ പരിശുദ്ധാത്മാവിനെ നാം നമ്മുടെ ജീവിതത്തിൽ ബഹുമാനിക്കണം. ഏലീഷായെക്കുറിച്ചാണ് ഇവിടെ വചനം നമ്മോട് പറയുക. ഏലിയ പ്രവാചകന്റെ ഏറ്റവും വിശ്വസ്തനായ ശിഷ്യനായിരുന്നു ഏലീഷ. ഏലിയ പ്രവാചകനെക്കുറിച്ച് പറയുക, ദൈവസ്നേഹത്താൽ തീക്ഷ്ണമായി എരിഞ്ഞ പ്രവാചകനാണ് ഏലിയ. അങ്ങനെ ദൈവസ്നേഹത്താൽ എരിഞ്ഞ പ്രവാചകന് പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ ലഭിച്ചിരുന്നു. ഈ കൃപകൾ കണ്ടപ്പോൾ ഏലീഷായ്ക്കൊരു മോഹം, ഈ തൻ്റെ ഗുരുവായ ഏലിയായിലുള്ള ആത്മാവിൻ്റെ ഇരട്ടി ശക്തി എനിക്ക് വേണം. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇരട്ടിയായി തൻ്റെ ജീവിതത്തിൽ ലഭിക്കുവാൻ വേണ്ടി ഏലിയായെ കൺചിമ്മാതെ പിന്തുടരുന്ന ഒരു പ്രവാചകനാണ് ഏലീഷ. അങ്ങനെ ഏലിയായ്ക്ക് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടേണ്ട സമയമായി. അപ്പോൾ ഏലിയ പ്രവാചകൻ പറയുന്നു, ഏലീഷായോട് പറയുന്നു, ഏലീഷ, നീ എന്നെ പിന്തുടരേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനിപ്പോൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും, അതുകൊണ്ട് നീ തിരിച്ചു പോകണം. അപ്പോൾ ഏലീഷ പറയുന്നു, ദൈവമാണേ, അങ്ങയാണേ സത്യം, ഞാൻ നിന്നെ വിട്ടുപോകില്ല. അപ്പോൾ പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്താതെ വിട്ടുപോകാതെ ചേർന്ന് നിൽക്കുവാനായിട്ട് ധൈര്യം കാണിച്ച ഒരു വ്യക്തിയാണ് ഏലീഷ പ്രവാചകൻ. അതിനുശേഷം ഏറ്റവും വിചിത്രമായ ഒരു കാര്യം എന്ന് പറയുക, ഈ ഏലീഷ പ്രവാചകൻ ഏലിയായുടെ കൂടെ നടക്കുമ്പോൾ അവനെ ഏറ്റവും കൂടുതൽ അവൻ്റെ മാർഗത്തിൽ നിന്നും ചരിപ്പിക്കാനായിട്ട്, മാറ്റി നിർത്താനായിട്ട് ശ്രമിച്ചത് പുരോഹിത ഗണമാണ്, പ്രവാചക ഗണമാണ്. അതായത് പറയുന്നു, ബഥേലിലെയും ജെറീക്കോയിലെയും ജോർദാനിലെയും ഉള്ള പ്രവാചകന്മാർ അവനോട് പറഞ്ഞു, ഈ ദിവസം നിന്റെ ശിഷ്യൻ, നിന്റെ ഗുരുവായ ഏലിയ നിന്നിൽ നിന്ന് എടുക്കപ്പെടും, അതുകൊണ്ട് നീ എന്തിന് അവനെ അനുഗമിക്കണം?
പ്രവാചകൻ മറുപടി പറയുന്നു, ശബ്ദിക്കാതിരിക്കുക, എന്നിൽ നിന്നും അകന്നു പോവുക. കാരണം ഇവനോട് പറഞ്ഞത് പ്രവാചകന്മാരാണ്. ബഥേലിലെ പ്രവാചകന്മാർ, ജെറീക്കോയിലെ പ്രവാചകന്മാർ, ജോർദാൻ നദിക്ക് അരികിലുള്ള പ്രവാചകന്മാർ അവരോട് പറയുന്നു പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായിട്ട് അവനെ തടസ്സപ്പെടുത്തുന്നു. പക്ഷെ ഒന്നും അവന് ദൈവസ്നേഹത്തിന് മുമ്പിൽ തടസ്സമാവുന്നില്ല. അധികാരവും സമ്പത്തും അവൻ്റെ പ്രായവും ഒന്നും തടസ്സമാവുന്നില്ല. അവൻ പറയുന്നു, ശബ്ദിക്കാതിരിക്കുക, എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം. വീണ്ടും ഏലിയായുടെ കൂടെ ഓരം പറ്റി നടന്നു നീങ്ങുന്ന ഏലീഷ പ്രവാചകൻ. അപ്പോൾ ഏലിയ പ്രവാചകന് സ്വന്തം ശിഷ്യനോട് ഒരുപാട് സ്നേഹം തോന്നുന്നു. എന്നിട്ട് പറയുന്നു, എന്തിനാണ് നീ എൻ്റെ കൂടെ നടക്കുന്നത്? അപ്പോൾ സ്വന്തം ആഗ്രഹം എലീഷ തുറന്ന് പറയുന്നു, എനിക്ക് അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് വേണം, അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി ശക്തി എനിക്ക് വേണം. അപ്പോൾ ഏലിയ പറഞ്ഞു, വളരെ ദുഷ്കരമായൊരു കാര്യമാണ് ചോദിച്ചത്, വളരെ ദുഷ്കരമായൊരു കാര്യമാണ്. പക്ഷെ ഒരു കാര്യം നീ ചെയ്യുക, ഞാൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത് നീ കാണുകയാണെങ്കിൽ നിനക്കത് ലഭിക്കും. അതായത് കൺചിമ്മാതെ എൻ്റെ കൂടെ നടക്കുകയാണെങ്കിൽ, പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്താതെ നിന്റെ ജീവന്റെ ഓരോ ശ്വാസത്തിലും പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നീ ഇരുന്നാൽ നീ ചോദിച്ചത് നിനക്ക് ലഭിക്കും. അങ്ങനെ തൻ്റെ ഗുരു പറഞ്ഞതനുസരിച്ച് ഏലിയായുടെ പുറകെ ഈ എലീശ പ്രവാചകൻ നടക്കുകയാണ്, പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ ലഭിക്കുവാൻ വേണ്ടി. അവസാനം അത്രയും പരിശ്രമിച്ചപ്പോൾ തൻ്റെ ഗുരു മുകളിലേക്ക് ഉയർന്നു പോകുന്നത് എലീശ പ്രവാചകൻ കാണുന്നു. അവിടെ അവൻ്റെ മേലങ്കി ഏലീഷായ്ക്ക് കിട്ടുന്നു. ഈ മേലങ്കിയുമായിട്ട് പരിശുദ്ധാത്മാവ് നൽകിയ ഏറ്റവും വലിയ സമ്മാനമായിട്ട് ഈ മേലങ്കിയും കൊണ്ട് എലീശ പ്രവാചകൻ യാത്രയാവുകയാണ്. സ്നേഹമുള്ളവരെ, അങ്ങനെ പരിശുദ്ധാത്മാവിനെ ലഭിച്ച് തിരികെ നാട്ടിലേക്ക് വരുമ്പോൾ ഉള്ളൊരു സംഭവം ഏറ്റവും ഹൃദ്യമാണ്. തിരികെ നാട്ടിലേക്ക് വരുമ്പോൾ നാട്ടിലുള്ള കുറച്ച് കുട്ടികൾ, ഇപ്പോൾ പറയും 42 ബാലകന്മാരുണ്ടായിരുന്നു. 42 ബാലകന്മാർ വന്നിട്ട് എലീശ പ്രവാചകനെ കളിയാക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് ലഭിച്ച ഒരു വ്യക്തിയെ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ ബഹുമാനിക്കണം എന്നത് പറയാൻ വേണ്ടി ഇത് പറയുക. 42 ബാലന്മാർ വന്നിട്ട് എലീശ പ്രവാചകനെ കളിയാക്കിക്കൊണ്ട് വിളിക്കുന്ന ഒരു പേര് കഷണ്ടിത്തലയൻ എന്ന്. അവർ പറയുന്നു, അയ്യോ കഷണ്ടിത്തലയാ, ഓടിക്കോ. വളരെ മോശമായി പ്രവാചകനോട് പെരുമാറുന്നു. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു വ്യക്തിയെ അവർ പരിഹസിക്കുന്നു. എലീശ പ്രവാചകൻ തിരിഞ്ഞു നോക്കി ഈ കുട്ടികളെ കണ്ടു, ദൈവനാമത്തിൽ അവരെ ശപിച്ചു. കാട്ടിൽ നിന്ന് 2 പെൺകരടികൾ ഇറങ്ങി വന്ന് ഈ 42 ബാലന്മാരെയും പിച്ചു ചീന്തിക്കളഞ്ഞു.
ഇവിടെ വചനം പൂർണ്ണമാകുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവിനെ ബഹുമാനിച്ചില്ലെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവിന് കൊടുക്കേണ്ട വില കൊടുത്തില്ലെങ്കിൽ, ദൈവാത്മാവിനാൽ നിറഞ്ഞ ഒരു വ്യക്തിയെ നമ്മുടെ ഇടയിലും നമ്മുടെ സ്വന്തം ജീവിതത്തിലും അംഗീകരിച്ചില്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ വിട്ടുപോകും എന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ കൃപകളും നമ്മോടൊപ്പം പടിയിറങ്ങിപ്പോകും. അതാണ് ഈ രണ്ട് പെൺകരടികൾ കാട്ടിൽ നിന്നും ഇറങ്ങി വന്ന് 42 ബാലന്മാരെയും പിച്ചു ചീന്തി കളഞ്ഞു എന്നുള്ളത്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നാം ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നൽകിയ ഏറ്റവും വലിയ വാഗ്ദാനം പരിശുദ്ധാത്മാവാണ്. നാം ചോദിക്കാതെ ലഭിച്ചതിനെയാണ് ദാനമെന്ന് പറയുക. അപ്പോൾ നാം ചോദിക്കാതെ സ്വർഗം എനിക്ക് ദാനമായി നൽകിയ പരിശുദ്ധാത്മാവിനെ എൻ്റെ കുറവുകൾ കൊണ്ട് നഷ്ടപ്പെടുത്തി കളയരുത്. അങ്ങനെ നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ ഒരുപക്ഷെ നഷ്ടപ്പെടുത്തിയതിനെ ഓർത്ത് ജീവിതകാലം മുഴുവൻ ഞാൻ ദുഃഖിക്കേണ്ടി വരും. അൾത്താരയുടെ വിശുദ്ധിയിൽ ശോഭിക്കേണ്ടിയിരുന്ന സാംസൺ അൾത്താരയെ ഉപേക്ഷിച്ചപ്പോൾ, അതായത് ദൈവത്തിൻ്റെ ആത്മാവിനെ വിലമതിക്കാതിരുന്നപ്പോൾ അടുക്കളയിലെ ചാരക്കൂനയിലേക്ക് കൂപ്പുകുത്തിപ്പോയി. അൾത്താരയിൽ നിന്ന് ഉപേക്ഷിക്കപ്പെടുന്ന മക്കൾക്ക് അടുക്കളയിലെ ചാരക്കൂനയിൽ സ്ഥാനം കിട്ടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവാത്മാവിനെ അംഗീകരിക്കണം. കാരണം ദൈവാത്മാവ് എന്ന് പറയുന്നത് ഈശോയുടെ ജീവനാണ്. അവൻ സ്വർഗത്തിൽ നിന്നും എൻ്റെ ജീവനിലേക്ക് നൽകിയ ഏറ്റവും വലിയ ദാനമായ ഈശോയുടെ ജീവൻ സ്വന്തമാക്കാൻ നമ്മളൊക്കെ മാനുഷിക ബന്ധത്തിൽ ഇത്രമാത്രം വില കൊടുക്കുമ്പോൾ ദൈവിക ബന്ധത്തിനും വില കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ നാം ഇവിടെ കണ്ട രണ്ട് വചനഭാഗങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകവും രാജാക്കന്മാരുടെ പുസ്തകവുമാണ്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ സാംസൺ നമ്മോട് പറയുന്നു, ദൈവാത്മാവിനെ നഷ്ടപ്പെടുത്തി കളയരുത്. വീണ്ടും രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ എലീശ പ്രവാചകൻ പറയുന്നു, ദൈവാത്മാവിനെ ബഹുമാനിക്കണം. ഈ ദൈവാത്മാവാണ് നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ വ്യക്തി ജീവിതങ്ങളെയും വ്യക്തിബന്ധങ്ങളെയും വിശുദ്ധീകരിക്കുകയും നവീകരിക്കുകയും ചെയ്യുന്ന ആത്മാവ്. അപ്പോൾ ഈ നവീകരിക്കുന്ന ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ വരട്ടെ. പുതിയൊരു സൃഷ്ടിയായി, പുതിയൊരു ജന്മമായി, വിശുദ്ധിയുള്ള മകനായി നാമും നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ സമൂഹങ്ങളും മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും വേണ്ടി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ കൂപ്പാം. സ്നേഹപിതാവായ ദൈവമേ, നിന്റെ ഏകജാതൻ്റെ ഏറ്റവും വലിയ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറച്ചതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, നിന്റെ പുത്രൻ്റെ വചനം സ്വീകരിക്കുന്ന ഓരോ മക്കൾക്കും നീ വാഗ്ദാനം ചെയ്യുന്നത് പരിശുദ്ധാത്മാവിനെയാണല്ലോ.
ഈ പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധിയിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാലും ഫലങ്ങളാലും നിറയുവാൻ, ലഭിച്ച പരിശുദ്ധാത്മാവിനെ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ അവനെ ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെ സ്നേഹിക്കുവാനും ബഹുമാനിക്കാനും ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. ഈശോയെ, ഞങ്ങളുടെ ജീവിതം കൊണ്ടോ ഞങ്ങളുടെ കുടുംബത്തിലെ ആരുടെയെങ്കിലും ജീവിതങ്ങൾ കൊണ്ടോ നിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ വലിയ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ നിൻ്റെ ജീവനായ ആത്മാവിനെ ഞങ്ങളിലേക്ക് തിരികെ തരണമേ. പരിശുദ്ധ അമ്മേ, നിൻ്റെ മാധ്യസ്ഥത്തിൽ ശിഷ്യന്മാർ പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചു. അമ്മേ, നിൻ്റെ മകൻ്റെ ജീവനായ ആത്മാവിനെ ഞങ്ങൾക്ക് ലഭിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഈശോയോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.